മിനിസ്ക്രീൻ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നടൻ ദിലീപ് ശങ്കറിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. സീരിയലുകളിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരുന്ന നടനെ ഹോട്ടൽ മുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് രണ്ട് ദിവസത്തോളം പഴക്കമുണ്ടെന്നും ദുർഗന്ധം വമിച്ചതോടെയാണ് നടനെ കണ്ടെത്തിയതെന്നും തുടങ്ങിയ താരത്തിന്റെ വിയോഗ വാർത്ത വേദനയുളവാക്കുന്നതാണ്. അപ്രതീക്ഷിത വേർപാടിനെക്കുറിച്ച് അറിഞ്ഞ് ഞെട്ടലിലാണ് നടി സീമ ജി നായരും. കഴിഞ്ഞ ദിവസം ദിലീപുമായി ഫോണിൽ സംസാരിച്ചതിനെക്കുറിച്ച് പറഞ്ഞാണ് നടി എത്തിയിരിക്കുന്നത്. ആദരാഞ്ജലികൾ. അഞ്ച് ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ. അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വരാ. എന്തെഴുതണമെന്നറിയില്ല. ആദരാഞ്ജലികൾ. സീമ ജി നായർ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നു. പ്രിയപ്പെട്ട ദിലീപേട്ടാ, വിശ്വസിക്കാൻ ആകുന്നില്ല. നിരവധി വേഷം ഒരുമിച്ച് ചെയ്തു. മനോഹരമായി അഭിനയിക്കുന്ന നടനായിരുന്നു. അവസാനമായി ചെയ്ത ഫ്ളവേഴ്സ് ചാനലിലെ പഞ്ചാഗ്നി അതിലെ ചന്ദ്രസേനൻ എന്ന അച്ഛൻ കഥാപാത്രം ഗംഭീരമായി അഭിനയിച്ചു. ഞാനത് പറയുകയും ചെയ്തു. നല്ല മനുഷ്യൻ. ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നാണ് നടൻ ആദിത്യൻ ജയൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. അതേസമയം ദിലീപ് ശങ്കറിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ് സീരിയൽ സംവിധായകനായ മനോജ്. ദിലീപ് ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സീരിയലിന്റെ സംവിധായകനാണ് മനോജ്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദിലീപ് ചികിത്സയിലായിരുന്നുവെന്നും രോഗാവസ്ഥ അദ്ദേഹം കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ലെന്നും സംവിധായകൻ പറയുന്നു. പിന്നെ ഫോണിൽ വിളിച്ചാൽ എടുക്കാതിരിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സീരിയലിൽ അഭിനയിക്കുന്നതിനായി നാലു ദിവസത്തേക്ക് എത്തിയതായിരുന്നു അദ്ദേഹം. രണ്ടു ദിവസം ചിത്രീകരണത്തിന് വന്നെങ്കിലും പിന്നീട് വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് പ്രൊഡക്ഷൻ ടീമിലുള്ളവർ അദ്ദേഹത്തെ തിരഞ്ഞ് ഹോട്ടലിൽ നേരിട്ടെത്തുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ച് നടത്തിയ പരിശോധനയിലാണ് നടൻ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹത ഉള്ളതായി തനിക്ക് തോന്നുന്നില്ലെന്നും സംവിധായകൻ മനോജ് വ്യക്തമാക്കിയിരിക്കുകയാണ്. സീരിയൽ ചിത്രീകരണത്തിന്റെ ഭാഗമായി നാല് ദിവസം മുൻപാണ് തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ ദിലീപ് ശങ്കർ മുറിയെടുത്ത് താമസിച്ചത്. രണ്ട് ദിവസം ഷൂട്ടിങ്ങിൽ പങ്കെടുത്തു. രണ്ട് ദിവസം ഷൂട്ട് ഇല്ലാത്തതിനെ തുടർന്നാണ് മുറിയിൽ താമസിച്ചത്. റെസ്റ്റോറന്റിൽ വന്ന് സ്ഥിരമായി ഭക്ഷണം കഴിക്കാറുണ്ടെന്നും രണ്ട് ദിവസമായി അദ്ദേഹത്തെ കണ്ടിരുന്നില്ല. നടനെ ഹോട്ടലിന് പുറത്തേക്ക് കാണാത്തത് സീരിയലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുറത്തു പോയത് കൊണ്ടാണെന്ന് കരുതിയെന്നും അതാണ് മുറി പരിശോധിക്കാതെ ഇരുന്നതെന്നുമാണ് ഹോട്ടൽ ജീവനക്കാർ നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതേസമയം പ്രിയപ്പെട്ട നടന്റെ അപ്രതീക്ഷിത വിയോഗമുണ്ടായതിന്റെ ആഘാതത്തിലാണ് മലയാള ടെലിവിഷൻ ലോകം. നിരവധി സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധേയനായി മാറിയ താരമാണ് ദിലീപ് ശങ്കർ. ഈ ദിവസങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.